ഈ കഴിഞ്ഞ 3 ദിവസം ഞാൻ എവിടെയൊക്കെ അന്വേഷിച്ചെന്നോ? ഒരു വാക്ക് പറഞ്ഞിട്ട് പൊയ്ക്കൂടായിരുന്നോ? അതെങ്ങനെയാ? കണ്ടില്ലെങ്കിൽ എനിക്ക് തോന്നുന്ന വിഷമം ബാക്കിയുള്ളവർ കൂടി തോന്നിയാലല്ലേ?
എന്റെ പൊന്ന് ഇന്ദു, ഞാൻ പറയുന്ന ഒന്ന് കേൾക്ക്.
മനസ്സില്ല കേക്കാൻ. ലോകം ഭരിക്കാൻ പോയിട്ട് വന്നിരിക്കല്ലേ, ഒരക്ഷരം എന്നോട് മിണ്ടണ്ട.
അല്ല, ഇതിന് മാത്രം ഞാൻ എന്ത് മഹാപരാധം ചെയ്യുന്ന ഇന്ദു പറയുന്നത്? ഞാൻ അറിയാഞ്ഞിട്ട് ചോദിക്കാം. വെള്ളിയാഴ്ച രാത്രി സിംഗപ്പൂരിൽ നിന്ന് അമ്മാവന്റെ ഒരു കേബിൾ വന്നു. ശനിയാഴ്ച രാവിലെ ബോംബെ എയർപോർട്ടിൽ എത്തണമെന്ന്. ഞാൻ എന്ത് വേണം? പാതിരാത്രിക്ക് ബംഗ്ലാവിൽ ഫോൺ ചെയ്ത് ഇന്ദുവിന്റെ ആന്റിയുടെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കണോ, അതോ ആരുടെങ്കിലും കാല് പിടിച്ച് ഫ്ലൈറ്റിനുള്ള ടിക്കറ്റ് സംഘടിപ്പിക്കണോ? അമ്മയ്ക്ക് ആകെക്കൂടെയുള്ള ഒരു ആങ്ങളെയാണ്. ചെന്നില്ലെങ്കിൽ അമ്മാവൻ എന്ത് തോന്നും?
പൊയ്ക്കോ, ആര് പറഞ്ഞു പോകണ്ടെന്ന്?
അമ്മാവൻ ഒറ്റയ്ക്കാണെങ്കിൽ പിന്നെയും പോട്ടെ എന്ന് വെക്കാം. അമ്മാവന്റെ മൂന്ന് പെൺമക്കളും ഉണ്ട് കൂടെ. പറഞ്ഞു വരുമ്പോ എന്റെ മുറപ്പെണ്ണുങ്ങളല്ലേ, കണ്ടാൽ അസൽ മതാവ പെണ്ണുങ്ങളെ പോലെ ഇരിക്കും. എന്നെ കണ്ടാ മൂന്നും അതെ പുറകിന്ന് മാറില്ല. പേഴ്സണാലിറ്റി.
എങ്കിൽ പിന്നെ എന്തിനാ തിരിച്ചിങ്ങോട്ട് പോന്നത്? മുറപ്പെണ്ണുങ്ങളുടെ കൂടെ എങ്ങ് പൊയ്ക്കൂടായിരുന്നോ?
ഞാൻ സമ്മതം എന്നൊരു വാക്ക് പറഞ്ഞാൽ മതി, അമ്മാവൻ എന്നെ മൊത്തിക്കൊണ്ടുപോകും.
പൊയ്ക്കോ.
പക്ഷേ എനിക്കങ്ങനെ പോകാൻ മനസ്സ് വരണ്ടേ? എനിക്ക് അവരെക്കാളൊക്കെ ഇഷ്ടം അനങ്ങുമ്പോ പിണങ്ങുന്ന, പിണങ്ങുമ്പോ കടിച്ചു കീറാൻ വരുന്ന ഇവിടെയുള്ളൊരു പെൺകുട്ടിയോടായി പോയില്ലേ? You want to know her name?
വേണ്ട, അങ്ങനെ എന്നെ സോപ്പിടണ്ട.
പിന്നെ ഞാൻ എന്ത് വേണം? അതുകൂടെ ഞാൻ കൽപ്പിച്ചാട്ടെ.
രാജുവിനെ അറിഞ്ഞൂടാ. സ്വന്തമെന്ന് പറയാൻ എനിക്കെന്റെ ആന്റിയും പിന്നെ രാജുവും മാത്രമേ ഉള്ളൂ. എന്നെ ഓർക്കുന്നില്ല എന്ന് വരുമ്പോ, എന്റെ ഫീലിങ്സിനെ കുറിച്ച് ബോധർ ചെയ്യുന്നില്ല എന്ന് വരുമ്പോ.
Sorry, really I am sorry. ഇനി അങ്ങനെ ഉണ്ടാവില്ല. Promise, promise.
ഞാൻ രണ്ടും കൽപ്പിച്ച ഇവിടെ വന്നിരിക്കുന്നത്.
രണ്ടും കൽപ്പിച്ചോ?
എനിക്കിന്ന് രാജലക്ഷ്മിയോട് കുറച്ച് സംസാരിക്കണം. എന്നും എന്നെ കാണുമ്പോ രാജലക്ഷ്മി ചോദിക്കാനുള്ള ഒരു ചോദ്യമില്ലേ, ഇതെന്ത് ഭാവിച്ചുള്ള പോക്കാണെന്ന്? എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത് അത് തന്നെയാ. എപ്പോഴെങ്കിലും നിന്റെ ഭാവിയെക്കുറിച്ച് നീ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ രാജലക്ഷ്മി? ഇല്ല, എനിക്കറിയാമില്ലെന്ന്.